ശരി, ബിനീഷ് ആന്റണിയാണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ഓണം ബമ്പർ ജേതാവിനെ കണ്ടെത്തി. ആലപ്പുഴ തുറവൂർ സ്വദേശി ശരത് എസ് നായർക്കാണ് ഇരുപത്തിയഞ്ച് കോടിയുടെ ഓണം ബമ്പർ അടിച്ചത്. കൊച്ചി നെട്ടൂരിൽ നിന്നെടുത്ത ടിക്കറ്റിനാണ് ഇരുപത്തിയഞ്ച് കോടി അടിച്ചത്. വിനയരാജ് ചേരുന്നു കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി. വിനയ, പറയൂ.
കാളിദാസ്, എന്തായാലും ഏറെ കേരളക്കാരെ ഏറെ കാത്തിരുന്ന ഒരാളാണ്. ആരാണ് ഈ ഭാഗ്യശാലി, ആര ആർക്കാണ് ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചത് എന്നുള്ളത്, അല്ലെങ്കിൽ ആരാണ് എന്നതിലൊരു കാത്തിരിപ്പായിരുന്നു. ആ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള യുവാവിനാണ് ഇപ്പോൾ ആ ഇരുപത്തിയഞ്ച് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ കടയിലാണ് നെട്ടൂരിൽ ഈ നമ്മൾ നേരത്തെ കണ്ടതാണ്, ഈ ലോട്ടറി കടയുടെ അടുത്ത് തന്നെയാണ് ഈ നിപ്പോണിന്റെ കടയുള്ളത്, പെയിന്റ് കടയുള്ളത്. ഈ കടയിലെ സ്റ്റാഫിനാണ് ഈ ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചിരിക്കുന്നത്, ഭാഗ്യശാലിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ അഭ്യൂഹങ്ങളടക്കം പടർന്നിരുന്ന ഒരു യുവതിക്കാണ് ഈ തുക അടിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങളടക്കം പടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴത് യുവതിക്കല്ല യുവാവിനാണെന്ന് തിരു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നെട്ടൂരിലെ പെയിന്റ് കടയിലെ തൊഴിലാളിയാണ് ശരത് എന്ന് പറയുന്നത്. ആലപ്പുഴ സ്വദേശിയാണ്. ഏകദേശം ഒന്നര മണിക്കൂർ മുമ്പാണ് ശരത്ത് എസ് ബി ഐ ബ്രാഞ്ചിലെത്തി ഇത് കൈമാറിയിട്ടുണ്ടാ കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രധാനമായും ഈ കടയിലെ ജീവനക്കാരോടക്കം ചോദിക്കുമ്പോൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം, സാധാരണ പോലെ ഇന്നും കടയിൽ വന്നിട്ടുണ്ടായിരുന്നു, ജോലി അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത്യാവശ്യമായി വീട്ടിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടെന്ന് പറയുന്നു. പിന്നീട് പോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ വിളിച്ചു, ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഈ തൊഴിലാളികളടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറെ ആശ്ചര്യപ്പെടുത്തുന്നതാണ്. തങ്ങളുടെ കൂടെ രാവിലെ മുതൽ ജോലി ചെയ്തൊരു വ്യക്തി, ആ വ്യക്തിക്കാണിപ്പോൾ ഈ തുക അടിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേച്ചി, ഇപ്പോ ആരാണ് ഈ ഭാഗ്യശാലി എന്നുള്ളത് കണ്ടെത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ കൂടെ തന്നെ ജോലി ചെയ്ത ഒരു വ്യക്തി, പ്രതീക്ഷിച്ചിരുന്നു ഇത്?
ശരത്ത് ലോട്ടറി എടുത്തിട്ടുണ്ടെന്ന് ആരെങ്കിലും ഇവിടെ ലോട്ടറി എടുത്താലല്ലേ നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ, ആർക്കായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ശരത്തിനാന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
ഇന്ന് രാവിലെ സാധാരണ പോലെ ജോലിക്ക് വന്നിരുന്നു. അതിനുശേഷം പെട്ടെന്ന് വീട്ടിൽ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു പോവായിരുന്നല്ലോ.
നല്ല അനിയനും ഉണ്ടായിരുന്നു. അപ്പൊ അച്ഛന് വയ്യാത്താണ് അവൻ്റെ. അപ്പൊ അച്ഛന് വയ്യാത്ത കാരണം അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്, അപ്പൊ അതുകൊണ്ട് പോയതായിരിക്കും ഞങ്ങൾ വിചാരിച്ചത്. നിങ്ങൾ വന്നപ്പോഴല്ലേ ഞങ്ങൾ അറിയണത്. ഞങ്ങൾ ബമ്പർ അടിച്ചു പോയി.
ആദ്യം ഇതൊരു യുവതിക്കാണ് ഈ ഒരു ബമ്പർ അടിച്ചതെന്നായിരുന്നു വന്ന വാർത്തകൾ. അപ്പൊ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോ ഈ മാധ്യമങ്ങളടക്കം വന്ന ശേഷമായിരിക്കില്ലേ നിങ്ങളടക്കം കണ്ട ഈ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
അല്ല, ഞങ്ങൾ ശനിയാഴ്ചയാണ് ശനിയാഴ്ച ആളെടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് നിങ്ങൾ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ആൾക്കാർ ശരത്തേട്ടനാണ് അടിച്ചതെന്ന്. വളരെ സന്തോഷം.
അതിനുശേഷം നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
അല്ല, ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇപ്പോൾ തിരക്കല്ലേ.
സമയമല്ലേ ആയിട്ടുള്ളൂ.
അപ്പോഴേക്കും നിങ്ങൾ വന്നില്ലേ?
അല്ല, പെട്ടെന്ന് നമ്മുടെ കൂടെ ജോലി ചെയ്ത് ഇന്ന് രാവിലെ വഴി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഈ മാധ്യമങ്ങൾ വരുന്നു, അവർക്ക് ബമ്പർ അടിച്ചെന്ന് പറയണ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഭാഗ്യശാലിയാണെന്ന് അറിയുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
അർഹതപ്പെട്ട ആളുടെ കയ്യിൽ തന്നെയാണ് ഈ തുക എത്തിയിരിക്കുന്നത്.
അതെ, അർഹതപ്പെട്ട ആളെ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ ആൾക്കത് അർഹതപ്പെട്ട തന്നെയാണ്. അപ്പോൾ ആൾക്കത് കിട്ടി. സന്തോഷം, വളരെ സന്തോഷമുണ്ട്. കാരണം
ഇനിയിപ്പോ ജോലിക്ക് വരാൻ സാധ്യതയുണ്ടോ?
അത് നമുക്ക് അറിയില്ല ആളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ.
ഇതൊന്നും ഞങ്ങൾ പറയാൻ ആളല്ല, ഇതൊന്നും ഞങ്ങൾ പറയാൻ ആളല്ല. കാരണം ഓരോരുത്തരുടെ ഇതല്ലേ. അവരിനിപ്പോ വരണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മ ഒന്നും പറയാനില്ലല്ലോ. അങ്ങനെ പോണു. ഇനിയൊന്നുമില്ല ഞങ്ങൾക്ക് പറയാൻ.
അതെ അതെ, അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ജോലിക്ക് വരണോ വരണ്ടയോ എന്നുള്ളതൊക്കെ അറിയേണ്ടത്. ഈ ഒരു ബമ്പർ തെരഞ്ഞെടുത്തതിന് ശേഷം തന്നെ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരാൾ ഒരു കാര്യമായിരുന്നു ആരാണ് ഈ ഒരു ഭാഗ്യശാലി എന്നുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു യുവതിയാണ്, അത്തരത്തിലുള്ള രീതിയിലുള്ള വാർത്തകളടക്കമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ശരത് എന്നൊരു ആലപ്പുഴക്കാരനാണ് ഈ ഒരു ലോട്ടറി ബമ്പർ അടിച്ചിരിക്കുന്നത് എന്ന വാർത്ത വരുന്നതും. ആ വാർത്ത ഈ നെട്ടൂര് ഈ കടയുടെ ലോട്ടറി കടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പെയിന്റ് കടയുള്ളത്. ഈ പെയിന്റ് കടയിലെ ജീവനക്കാരനാണ് ശരത് എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ ശരത് ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വീട്ടിൽ അത്യാവശ്യമായ ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് താൻ പോകുന്നുവെന്ന് ഇവരെ അറിയിച്ചിട്ട് ശരത് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് എസ് ബി ഐ ബ്രാഞ്ച് പോകുന്നതും ഈ ടിക്കറ്റ് കാണിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ആ നടപടിക്രമങ്ങളടക്കം പൂർത്തിയാക്കിയ ശേഷം ശരത്തിന് ഈ തുക ലഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കേരളക്കര കാത്തിരുന്ന അല്ലെങ്കിൽ കേരളക്കര കാത്തിരുന്നത് ഈ ഒരു ബമ്പർ ആർക്കടിച്ചു, അല്ലെങ്കിൽ ആരാണ് ഈ ബമ്പറിന് സ്വന്തം എന്നറിയുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. അതിലെന്തായാലും ഇപ്പോൾ വ്യക്തത വന്നിരിക്കുകയാണ്. ആലപ്പുഴ സ്വദേശിക്കാണ് ഈ ഒരു ബമ്പർ അടിച്ചിരിക്കുന്നത്. കാളിദാസ്.
ശരി, വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. ബമ്പർ അടിച്ച ശരത് എസ് നായർ ജോലി ചെയ്തിരുന്ന പെയിന്റ് കടയിൽ നിന്നുമാണ് വിനയരാജ് വന്നത്. എന്തായാലും വിനയരാജ് സൂചിപ്പിച്ച പോലെ തന്നെ കേരളക്കര കാത്തിരുന്ന ഒരാൾ എന്ന് തന്നെ പറയാം. കാരണം അറിഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെയാണ് കാശ്. എന്നാലും ഇങ്ങനെ ഒരാൾക്ക് ഇരുപത്തിയഞ്ച് കോടി അടിച്ചല്ലോ എന്നുള്ള ഒരു നിർവൃതി അറിയാം മലയാളികൾക്ക് എല്ലാവർക്കും. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ പാലിയേക്കരയിൽ ടോൾ പിരിവിനുള്ള വിലക്ക് നീട്ടി ഹൈക്കോടതി. ടോൾ പാതയിലെ ഗതാഗത കുരുക്കിന് ഒരു മാറ്റവുമില്ലെന്ന് തൃശൂർ കളക്ടർ ഹൈക്കോടതിയെ അറിയിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് വിലക്ക് നീട്ടിയത്. കേസ് വീണ്ടും പരിഗണിക്കുന്ന വെള്ളിയാഴ്ച വരെയാണ് ടോൾ വിലക്ക് നീട്ടിയത്. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗങ്ങളിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കും സുരക്ഷാ പ്രശ്നങ്ങളുമുണ്ടെന്ന കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ടോൾ വിലക്കിലും നിരക്ക് കൂട്ടിയ നടപടിയിലും നിലപാടറിയിക്കാൻ കേന്ദ്ര സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പാലിയേക്കരയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ച ഓഗസ്റ്റ് ആറിനാണ് ഹൈക്കോടതി ടോൾ പിരിവ് തടഞ്ഞത്. ആദ്യം നാലാഴ്ചത്തേക്കാണ് ടോൾ പിരിവ് സ്റ്റേ ചെയ്തതെങ്കിലും പിന്നീട് പല ഘട്ടങ്ങളിലായി നീട്ടുകയായി.